മോഹങ്ങൾ തിരി തെളിച്ചു കരുണ തൻ.
കേന്ദ്രബിന്ദു ഇന്ന് നമ്മുടെ ചെഞ്ചേരിൽ ജോയി അച്ഛനാണ്. നമുക്ക് ഏവർക്കും വളരെ പ്രിയപ്പെട്ട അച്ഛൻ. ഇരുപത്തിയഞ്ച് വർഷം ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ ആ, ബോധ്യത്തിലും പൂർണ്ണമായ സന്തോഷവുമാണ്. അത് ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് ആ ബലിയർപ്പിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത, ബലിയുണ്ടെങ്കിലേ പുരോഹിതനുള്ളൂ, പുരോഹിതനുണ്ടെങ്കിലേ ബലിയുള്ളൂ. ആ ബലിയിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
തിരുവോസ്തിയായ എന്റെ മൺകൂടിനുള്ളിൽ അലിയുന്നു നാഥൻ കാരുണ്യമാ. തിരുവോസ്തി.
അതിനുശേഷം സഭയ്ക്കും ആ, പൗരോഹിത്യ കൂട്ടായ്മയ്ക്കും സഭാ സമൂഹത്തിനെല്ലാം ദൈവം പ്രദാനം ചെയ്തതാണ്. അതിൻ്റെ ആത്മാർത്ഥമായ സന്തോഷവും നന്ദിയുമാണ് നമ്മൾ.
ഏറ്റുപറയുന്നതിൻ്റെയും സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഏറ്റുപറയുന്നതിൻ്റെയും അടയാളമാണ്, അവസരമാണ്. അതുകൊണ്ട് മാന്നാർ ഇടവകയോട്, ഈ സമൂഹത്തോട്, പ്രത്യേകിച്ച് എം സി ബി എസ് സഭാംഗങ്ങളോട്, എൻ്റെ കുടുംബാംഗങ്ങളോട്, എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താൻ നിൽക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവരോടും നന്ദിയോടും സ്നേഹത്തോടും കൂടെ ഈ ബലി അർപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹങ്ങൾ ഇരുപത്തിയഞ്ച് വർഷം ആസ്വദിച്ചതിൻ്റെയും അനുഭവിച്ചതിൻ്റെയും എല്ലാ ഓർമ്മയും പങ്കിടുന്നു. ദൈവത്തിന് നന്ദി. മാതാപിതാക്കൾ അവർ സ്വർഗത്തിലായിരിക്കുന്നു, ടോമിയും സഹോദരനും. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നന്ദി. വന്നിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും, എൻ്റെ ബാച്ചിലെ അച്ഛന്മാരുണ്ട്, എം സി ബി എസിനെ പ്രതികരിച്ച് ജനറലേറ്റിൽ നിന്നും പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്നും അച്ഛന്മാരുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, എല്ലാവർക്കും മുൻ ഇടവക വികാരിമാരെ പ്രതിനിധീകരിച്ച അച്ഛനുണ്ട്. എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതവും നന്ദിയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് സ്നേഹപൂർവ്വം ദൈവത്തിന് ആരാധന അർപ്പിച്ചുകൊണ്ട് ഈ ബലി അർപ്പിക്കാം. ഇന്നത്തെ വചന സന്ദേശം നൽകുന്നത് എൻ്റെ ബാച്ചുകാരൻ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതുമായ റവറൻ ഡോക്ടർ അലക്സ് വേലശ്ശേരിൽ അച്ഛൻ ബാംഗ്ലൂർ ധർമാരാം കോളേജിലെ പ്രൊഫസറാണ്. അച്ഛൻ അതിനുവേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിരിക്കുന്നു. അച്ഛന് പ്രത്യേക നന്ദി. എല്ലാവർക്കും നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഈ ബലി അർപ്പിക്കാം.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാ, നവമൊരു പീഠമൊരുക്കിടാ, ഗുരുവിൻ സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചിടാം.